അടുത്ത ചോദ്യം ഡോക്ടർ Zakir Naik ഇനോടാണ്, സ്ത്രീകളുടെ ഭാഗത്തുനിന്നും.
പ്രപഞ്ചത്തെക്കുറിച്ച് Quran ന്റെ മേൽ ചില തെറ്റായ ആരോപണങ്ങൾ ഡോക്ടർ കാമ്പൽ ഉന്നയിച്ചു. ഈ ആരോപണങ്ങൾക്ക് താങ്കൾ മറുപടി പറഞ്ഞു. എന്നാൽ ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് ബൈബിൾ എന്തു പറയുന്നു?
സഹോദരിയുടെ ചോദ്യം ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് ബൈബിൾ പറയുന്നത് എന്താണെന്നാണ്. മത്തായിയുടെ സുവിശേഷം അധ്യായം 4:8 അതിൽ പറയുന്നു, പിശാച് യേശുവിനെ വളരെ ഉയർന്ന ഒരു മലയുടെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കാണിച്ചു കൊടുത്തു. ലൂക്കോസ് അധ്യായം 4:5 പിശാച് അവനെ ഉയർന്നൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും പ്രതാപം കാണിച്ചു കൊടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതത്തിന്റെ മുകളിലേക്ക് നിങ്ങൾ പോയാലും, അതായത് എവറസ്റ്റ്, നിങ്ങൾക്ക് ഏറ്റവും ശക്തിയേറിയ കാഴ്ചയുണ്ടെന്ന് കരുതുക. ആയിരക്കണക്കിന് മൈലുകൾ ഒരുമിച്ച് കാണാൻ പറ്റും. എന്നാലും ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും കാണാൻ പറ്റില്ല. കാരണം ഇന്ന് നമുക്കറിയാം ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന്. ലോകത്തിന്റെ എതിർവശത്തുള്ള രാജ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഭൂമി പരന്നതാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് കാണാൻ പറ്റൂ. ഇതാണ് ബൈബിൾ നൽകുന്ന വിവരണം, ഭൂമി പരന്നതാണെന്ന്. ഇതേ വിവരണം ആവർത്തിക്കുന്നു ഡാനിയേൽ അധ്യായം 4:10-11 വരെ. ഒരു സ്വപ്നത്തിൽ ഒരു മരം ആകാശത്തിലേക്ക് വളർന്നു. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും കാണാൻ പറ്റുന്ന വിധം അത് വളർന്നിരുന്നു. ഭൂമിയുടെ ആകൃതി പരന്നതാണെങ്കിൽ മാത്രമേ ഇത് സാധ്യമാകൂ. വളരെ നീളമുള്ളൊരു വൃക്ഷവും പരന്ന ഭൂമിയുമാണെങ്കിൽ മാത്രമേ ഇത് സാധ്യമാകൂ. ഭൂമിക്ക് ഗോളാകൃതിയാണെന്നത് പൊതുവായുള്ള ഒരു വസ്തുതയാണ്. ആ വൃക്ഷം എത്ര നീളമുള്ളതാണെങ്കിലും ഭൂമിയുടെ എതിർഭാഗത്തു നിന്ന് കാണാൻ പറ്റില്ല. 1 ദിനവൃത്താന്തം അധ്യായം 16:30 അതിൽ പറയുന്നു ഭൂമി ചലിക്കുന്നില്ലെന്ന്. ഇതേ കാര്യം സങ്കീർത്തനം 93:1 ആവർത്തിക്കുന്നുണ്ട്. സർവശക്തനായ ദൈവം ഭൂമിയെ സുസ്ഥിരമാക്കിയിരിക്കുന്നു. ഇതിനർത്ഥം അത് ചലിക്കുന്നില്ല എന്നാണ്. ന്യൂ ഇന്റർനാഷണൽ വേർഷനിൽ ദൈവം ഭൂമിയെ ചലിപ്പിക്കാതിരിക്കുകയും സുസ്ഥിരമാക്കുകയും ചെയ്തുവെന്നാണ്. വില്യം കാമ്പൽ പറഞ്ഞു, യേശു ക്രിസ്തു ദൈവമാണെന്ന് ബൈബിളിൽ നിരവധി സ്ഥലങ്ങളിൽ പറയുന്നുണ്ടെന്ന്. ദൈവസങ്കല്പം വിവിധ മതങ്ങളിൽ എന്ന എന്റെ വീഡിയോ പ്രോഗ്രാമിൽ ഇത് വളരെ വ്യക്തമായി ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിന്റെ അവലംബങ്ങൾ ഞാൻ നൽകാം. ഞാനും എന്റെ പിതാവും ഒന്നാണ് എന്നത് യോഹന്നാൻ 10:30. ആദിയിൽ വചനമുണ്ടായിരുന്നു, യോഹന്നാൻ 1:1. ഇതിന്റെ പശ്ചാത്തലം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം യേശു ക്രിസ്തു ദൈവികത അവകാശപ്പെട്ടിട്ടില്ലെന്ന്. ദൈവസങ്കല്പം വിവിധ മതങ്ങളിൽ, Islam, ക്രൈസ്തവത, സമാനതകൾ എന്നീ പ്രോഗ്രാമുകളിൽ ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്.